ഹായ് കൂട്ടുകാരെ, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഈ നമ്മുടെ ഈ മെഷീൻ സർവീസ് ചെയ്യാൻ കിട്ടിയതായിരുന്നു. അപ്പോൾ ആ മെഷീൻ്റെ ബാലൻസ് വീല് സ്റ്റക്കായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മുടിയും പിന്നെ നൂലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മൾ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇത് കറക്റ്റ് ആയോ എന്നൊന്ന് നോക്കാം. എന്തായാലും ഇത് ഫുള്ള് സർവീസ് ചെയ്യണം, കാരണം ഇത് മൊത്തം പൊടിയാണ്. അപ്പം നമ്മുടെ പ്രോബ്ലം എന്താണ് എന്നറിഞ്ഞിട്ട് ഫുള്ളൊന്ന് അഴിച്ച് സർവീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഞാൻ ഇത്രയൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് നമ്മുടെ എന്താ പറയുന്നത് മുടി, നൂല് ഇതെല്ലാം കയറി കുരുങ്ങിയതായിരുന്നു ഇത് കറങ്ങാത്ത കറങ്ങാത്തതിൻ്റെ കാരണം. അപ്പം നമുക്കിത് ഇനി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാവേ. അപ്പം ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിന് ഞാൻ ഉള്ളിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കുവാന്നേ. അപ്പം നമുക്ക് ഇനി ചെയ്യേണ്ടത് ദേ ഈ ഒരു ആണിയുണ്ടല്ലോ, ഇതിൽ നിന്നും ഇതിൽ നിന്ന് നമ്മൾ ഊരിയത്, അത് നമുക്ക് തിരിച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണേ. ദേ എന്നിട്ട് ഇത് നമുക്ക് ഈ ബാലൻസ് വീലിനെ നമുക്കിവിടെ ഉറപ്പിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് ഈ ബോബൻ ബൈൻഡർ ഉറപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അതിൻ്റെ സ്ക്രൂ ഒക്കെ ഇന്നലെ അഴിച്ച് നമ്മൾ മണ്ണെണ്ണയ്ക്കകത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാവേ. അതൊന്ന് ഫിറ്റ് ആ ഫിറ്റ് ചെയ്ത് ഒരു സ്ക്രൂ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ആ ഹോള് കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അവിടെയും സ്ക്രൂ ഇട്ട് മുറുക്കാം. ദേ ഞാൻ അടുത്ത സ്ക്രൂ മുറുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാലൻസ് വീല് ഇട്ട് കൊടുക്കാം. ബാലൻസ് വീൽ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ ഒരു വാഷർ പോലത്തെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കണം. ദേ നമുക്കിവിടെ വെച്ച് കൊടുക്കണം. പക്ഷേ ഇത് ഇങ്ങനെ ഈ മെഷീൻ ഹെഡിനെ വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ ഇത് ഇവിടെ ഇരിക്കത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, മെഷീൻ ഹെഡിനെ ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് ഉയർത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം എന്നിട്ട് വേണം നമുക്ക് ഈ വാഷർ പോലത്തെ ഈ ഒരു ഭാഗം ഇട്ട് കൊടുക്കാൻ. ദേ അതിനെ നമ്മൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറുക്കി കൊടുക്കാം. ഇത് നല്ലോണം മുറുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് നമുക്ക് ഒന്നുകൂടെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ ഇതിൽ നിന്ന് ഞാനൊരു സ്ക്രൂ ഊരി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുവാണേ. കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് എൻ്റെ മെഷീൻ്റെ സ്റ്റാൻഡിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തയ്ച്ച് നോക്കാം, കറക്റ്റ് ആവണോ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് നോക്കാവേ. ഇത് നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി കിട്ടിയ ഈ മെഷീനെ ഞാൻ എൻ്റെ മെഷീൻ്റെ ടേബിളിലോട്ട് വെക്കുവാണേ. നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബെൽറ്റ് ബാലൻസ് വീലുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഈ ഒരു തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് തയ്ച്ച് നോക്കാം. തുണി നീങ്ങുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ നൂലിട്ടിട്ടില്ല, അല്ലാതെ കറങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കാനാണ്. ഭയങ്കര സൗണ്ട്, കറങ്ങുന്നുണ്ട്, പക്ഷെ ഭയങ്കര സൗണ്ടും കറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം നല്ല ഇത് കൊടുക്കുന്നു, നല്ല ഫോഴ്സ് കൊടുത്താലേ ഇത് കറങ്ങാൻ പറ്റുന്നുള്ളൂ. അപ്പം ഈ സൗണ്ടും നമുക്ക് മാറ്റണം. അതുപോലെ ഈ ഒരു ഫോഴ്സ് കൊടുത്തുള്ള ഈ ഒരു കറക്കം അത് നമുക്ക് എണ്ണയൊക്കെ ഇട്ടൊന്ന് നോക്കാം. അപ്പം നമുക്ക് മണ്ണെണ്ണയും വെളിച്ചെണ്ണയുടെ മിക്സ് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ സൗണ്ട് ഒന്ന് കറക്റ്റാക്കാം. അപ്പം എന്നിട്ട് വീണ്ടും ഒന്ന് തയ്ച്ച് നോക്കാം. തയ്ക്കല്ല, ഒന്ന് ചവിട്ടി നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ നൂലിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പം മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിപ്പോൾ ഇതിനിടുന്നില്ല. ഞാനല്ലാതെ ഇതിൻ്റെ കുറച്ച് പാർട്സൊക്കെ ഊരിയിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് പിന്നീട് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നമുക്ക് ഈ ആദ്യം ഈ പൊടിയൊക്കെ ഒന്ന് കളയാവേ. പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇതെല്ലാം നമുക്ക് മണ്ണെണ്ണയ്ക്കകത്തൊന്ന് ഇട്ട് വെക്കാം. ഈ പ്രഷർ ഫൂട്ടിൻ്റെയാണ്, പ്രഷർ ഫൂട്ടും എല്ലാം ഊരിയെടുക്കുക. ദേ അത് ഊരി. ദേ ഇവിടെ നല്ല പൊടിയുണ്ട്. ദേ ഇത് നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. മണ്ണെണ്ണയ്ക്കകത്തോട്ടാണ് ഇതെല്ലാം ഇടുന്നത് കേട്ടോ. അത് ഊരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഭാഗം ഊരിയെടുക്കാവേ. ഊരിയെടുക്കാനായിട്ട് ഞാൻ തന്നെ ഇതിനെ ചരിച്ച് ഹെഡിനെ മെഷീൻ അടുത്ത സ്ക്രൂ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ടൂത്ത് ബ്രഷാണ് ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത്. ടൂത്ത് ബ്രഷ് ഇത് എടുത്ത് നമുക്ക് ആദ്യം ഇതിൻ്റെ എല്ലാം പൊടിയൊന്ന് കളയാം. പൊടിയെല്ലാം ഒന്ന് കളയാം. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് പൊടി കളഞ്ഞെടുക്കണേ. പൊടി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ എല്ലാം കുറച്ച് മണ്ണെണ്ണ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മണ്ണെണ്ണയും വെളിച്ചെണ്ണയുടെ മിക്സ് ചെയ്തതാ നമ്മൾ പരത്തി കൊടുക്കണം. മണ്ണെണ്ണയും വെളിച്ചെണ്ണയുടെ മിക്സ് ചെയ്ത് നമ്മൾ പരത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെല്ലാം പൊടിയെല്ലാം കളഞ്ഞി കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ ഇതിനൊന്ന് പിടി തേച്ചെടുത്തിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷമേ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും ഒഴിക്കാവൂ. കാരണം പൊടിയുണ്ടെങ്കിൽ അത് അവിടെ പറ്റി പിടിച്ചിരിക്കും വെളിച്ചെണ്ണ ചെല്ലുന്ന സമയത്ത്. നമുക്ക് ഈ ഒരു ഭാഗമൊന്ന് ഒഴിച്ച് നോക്കാവേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മണ്ണെണ്ണയ്ക്കകത്തിട്ട കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നമുക്കൊന്ന് എടുത്ത് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഓരോ ഇതും എടുത്ത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. ഇതെല്ലാം എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാവേ. ഈ പല്ലിൻ്റെ ഇടഭാഗത്തൊക്കെ ഓരോന്നിങ്ങനെ നൂലിങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കുവേ. അതെല്ലാം നമുക്ക് സൂചി ഉപയോഗിച്ചോ അതേ ഈ ഒരു ഭാഗം വെച്ചോ ഇങ്ങനെ എടുത്തു കൊടുക്കാം. അതായത് പ്രഷർ ഫൂട്ടാണേ. ഈ മെഷീൻ്റെ ബാക്ക് സൈഡിലും താഴ്വശത്തും എല്ലാം ഈ മണ്ണെണ്ണ പറ്റി കൊടുക്കാവേ. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലും എല്ലാം മണ്ണെണ്ണ പറ്റി കൊടുക്കാം.
ഇതിനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ മണ്ണെണ്ണ ഇട്ട് കൊടുത്തേ. തുരുമ്പ് കളയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നമുക്ക് ഈ ഊരി പ ഊരിയെടുത്ത സാധനങ്ങളെല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കാവേ. ഇത്ര മതിയോ? ഇനി നമുക്ക് അകത്തെ ആ ഒരു ഇതൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കറ ഒന്ന് ഇട്ടിട്ട് കറക്കിയാൽ മതി. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമുക്ക് സ്ക്രൂ ഇടുന്നതിന് മുമ്പേ ഒന്ന് കറക്കി നോക്കാവേ. ദേ ഇത് കറങ്ങുന്നുണ്ടോ എന്ന് നോക്കണേ. എന്നിട്ട് നമുക്ക് സ്ക്രൂ ഇട്ട് കൊടുക്കാം. ഇത് സ്ക്രൂ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പല്ല് വെച്ച് കൊടുക്കാം. അതുപോലെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിനെ ഇതുപോലെയുള്ള, അതായത് ഇത് ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻ്റ് ഇടുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക. പിന്നെ എന്താ ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ദേ ഞാൻ അതിൻ്റെ സ്ക്രൂ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ദേ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാവേ. ദേ നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാവേ. ദേ ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രഷർ ഫൂട്ട് ഉറപ്പിച്ച് കൊടുക്കാം. ദേ പ്രഷർ ഫൂട്ട് ഉറപ്പിച്ച് കൊടുത്ത് ഒന്ന് മുറുക്കി കൊടുക്കാവേ. ഒന്ന് മുറുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി ഇട്ട് കൊടുക്കാം. ദേ നമുക്ക് ഈ ഒരു സൂചി ഇതിലിട്ട് കൊടുക്കാവേ. അറിയാമല്ലോ ഇതിൻ്റെ പരന്ന വശം വലതുഭാഗം ചേർന്ന് വരണം. ഇതിട്ട് കൊടുക്കാം.
ഇത് ഞാൻ ഇത്രയും വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാം. മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എല്ലാ ഭാഗത്തും കുറച്ച് മണ്ണെണ്ണ മണ്ണെണ്ണയും വെളിച്ചെണ്ണയുടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുവാന്നേ. ഈ ഹോളുകളിനകത്തെല്ലാം നമുക്ക് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് നമ്മൾ തയ്ക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പോ തലേന്ന് തലേന്ന് രാത്രിയിലോ ഇട്ട് കൊടുത്ത് വെക്കേണ്ടതാണ്. ഇത് ഞാൻ പലപ്പോഴും പല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കയറി കാണുക. എങ്ങനെയാണ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക കേട്ടോ, കാണാത്തവർ. നമ്മൾ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും കൊടുത്ത് വെച്ചിരുന്ന ഈ ഒരു മെഷീൻ ഹെഡിനെ നമുക്ക് നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചൊന്ന് തയ്ച്ച് നോക്കാവേ. തയ്ക്കല്ല, ഒന്ന് ഓടിച്ച് നോക്കാം, കറങ്ങുന്നുണ്ടോ, കറക്റ്റായിട്ടാണോ കറങ്ങുന്നതെന്ന് നോക്കാവേ. ഇത് നമുക്ക് ഈ തുണി വെച്ചിട്ട് മെഷീൻ ഒന്ന് ഓടിച്ച് നോക്കാവേ, ഒന്ന് ചവിട്ടി നോക്കാം. അപ്പോൾ ഇത് ഈ മെഷീൻ മെഷീൻ കറങ്ങുന്നുണ്ട്, പക്ഷേ ഇത് നമ്മൾ വെച്ച് കൊടുത്ത ഈ തുണി നീങ്ങുന്നില്ല, തുണി നീങ്ങുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ദേ എന്ത് ചെയ്തിട്ടും പുറമേ നിന്ന് എന്ത് ചെയ്തിട്ടും ഈ മെഷീൻ മെഷീനിൽ വെച്ചിരിക്കുന്ന ഈ തുണി നമുക്ക് പുറകിലേക്ക്, അതായത് നീങ്ങുന്നില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ബാലൻസ് ബാക്കി വീഡിയോ നമുക്ക് അടുത്തൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.